Hello friends, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന മഞ്ഞളും കസ്തൂരി മഞ്ഞളും തമ്മിലുള്ള വ്യത്യാസമാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളിൽ പലരും മുഖത്തെ കുരുവും പാടും ഒക്കെ മാറാനായിട്ട് കസ്തൂരി മഞ്ഞൾ തേക്കാറുണ്ട്. അപ്പം നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങുമ്പം അവർ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് തരുന്നത് ശരിക്കും കൂവ മഞ്ഞളായിരിക്കും. അപ്പോൾ ശരിക്കുള്ള കസ്തൂരി മഞ്ഞൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കൂവമഞ്ഞളൊക്കെ ആണെങ്കിൽ നല്ല യെല്ലോ കളറിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ ശരിക്കുള്ള കസ്തൂരി മഞ്ഞൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശരിക്കുള്ള കസ്തൂരി മഞ്ഞളിൻ്റെ നീരെടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ കളറെന്ന് വെച്ചാൽ ഒരു ഗോതമ്പിൻ്റെയൊക്കെ ആ ഒരു കളറേ അതിനുണ്ടാവുള്ളൂ. അങ്ങനെ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ കളറൊന്നും ഉണ്ടാവില്ല. കൂവ മഞ്ഞളൊക്കെയാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് പുകച്ചിലൊക്കെ എടുക്കും. പക്ഷേ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമ്മൾ തേക്കുന്നതെങ്കിൽ അങ്ങനെ ഭയങ്കര പുകച്ചിലും നീറ്റിലൊന്നും എടുക്കില്ല. ചെറിയൊരു കുളിര് തോന്നുന്ന പോലത്തെ ഫീലായിരിക്കും നമ്മൾ കസ്തൂരി മഞ്ഞൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുക. ഇത് നമ്മൾ കറിയൊക്കെ വെക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതിൻ്റെ കളർ നമുക്ക് നോക്കുമ്പോൾ തിരിയും, ഭയങ്കര യെല്ലോ ആയിട്ടുള്ള ഒരു കളറാണ്. അതേസമയം തന്നെ ഞാൻ കസ്തൂരി മഞ്ഞളുമായിട്ട് ഇത് കമ്പയർ ചെയ്യാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം കളർ ഡിഫറൻസ് കസ്തൂരി മഞ്ഞളും നമ്മൾ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന മഞ്ഞളും തമ്മിലുണ്ടെന്ന്. അതേപോലെ തന്നെയാണ് നമ്മുടെ കൂവ മഞ്ഞളും. കളർ ഡിഫറൻസ് നല്ലോണം മനസ്സിലാവും. സോ ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. ഇതിനാകെ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഒന്നെന്ന് വെച്ചാൽ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കസ്തൂരി മഞ്ഞൾ ഉണക്കി പൊടിച്ച പൊടിയാണ്. നിങ്ങൾക്കിത് പൊടിയായിട്ട് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇടിച്ചിട്ട് നീരെടുക്കാം. പക്ഷെ ഞാനിവിടെ എൻ്റെ എളുപ്പത്തിന് പൊടിയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ തൈരാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തിരിക്കുന്ന അളവിനനുസരിച്ച് നമ്മൾ തൈര് എടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിന് ലൂസാവുന്ന തരത്തിലായിരിക്കണം നമ്മൾ തൈര് എടുത്തിട്ട് മിക്സ് ചെയ്യേണ്ടത്. അപ്പം നല്ലോണം മിക്സ് ചെയ്യുക. അപ്പം നല്ലൊരു പേസ്റ്റ് രൂപത്തിലാവും. നമ്മുടെ ഫേസിൽ പിമ്പിൾസിൻ്റെ സ്കാർസ് അതേപോലെ കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഫേസ് പാക്കാണിത്. ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നതിൻ്റെ മറ്റൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമുക്കൊരു ഫ്രഷ് ആയിട്ടുള്ള ഫേസ് ആയിരിക്കും. നമ്മളിത് കുറേ നാളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രഷ് ആയിട്ടുള്ള ഫേസ് നമുക്ക് കിട്ടും. ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അധികം വെയിലത്തൊന്നും പോകാൻ പാടില്ല. നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അധികവും നമ്മൾ വെയിലത്ത് നിന്നൊക്കെ മാറി നിൽക്കാൻ ശ്രമിക്കണം.
ഈ ഫേസ് പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ നീറ്റലൊന്നും ഉണ്ടാവില്ല. ചെറുതായിട്ടൊരു കുളിര് പോലത്തെ ഒരു ഫീൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അങ്ങനെ നീറ്റലൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഈ ഫേസ് പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാം, അതേപോലെ നെക്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം, ബോഡിയിൽ എവിടെ വേണമെങ്കിലും കയ്യിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ തേച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കഴുകിക്കളയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.